വനാതിർത്തിയിൽ ഫെൻസിംഗ്, ട്രഞ്ച് എന്നീ ആവശ്യങ്ങൾ ശക്തമാക്കി എറണാകുളം കോതമംഗലം ചെമ്പൻകുഴി നിവാസികൾ. കാട്ടാനശല്യം രൂക്ഷമായ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം പന വീണുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥിനി മരിച്ചതോടെയാണ് പ്രദേശവാസികളുടെ ആവശ്യം ശക്തമായത്.
രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് കോതമംഗലം, നീണ്ടപാറ, ചെമ്പൻകുഴി മേഖലകളിൽ കാട്ടാനക്കൂട്ടമിറങ്ങുന്നത്. വനാതിർത്തി പങ്കിടുന്ന മേഖലയിൽ ഫെൻസിങ്ങോ ട്രഞ്ചോ ഇല്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. കൂട്ടമായെത്തുന്ന കാട്ടാനക്കൂട്ടം കൃഷിക്കും സമ്പത്തിനും ജീവനുമെല്ലാം മാനഹാനി വരുത്തുന്നതായും നാട്ടുകാർ പറയുന്നു.
ഈ ഭാഗങ്ങളിൽ അങ്ങനെ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങൾ വളരെ കുറവുള്ള ഒരു മേഖലയായിരുന്നു. പക്ഷേ ഇപ്പം ഏറ്റവും കൂടുതൽ മൃഗങ്ങളുടെ ആന ആന എല്ലാ മൃഗങ്ങളും കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. കേഴ, പന്നി, കാട്ടുപന്നി, മാൻ, എന്തൊക്കെ മൃഗങ്ങളുണ്ടോ എല്ലാം ഇവിടെ വന്ന് തമ്പടിച്ചേക്കുക.
കഴിഞ്ഞ ദിവസം കാട്ടാന മറിച്ചിട്ട പന വീണ് വിദ്യാർത്ഥിനി മരിച്ചതോടെയാണ് പ്രദേശവാസികൾ വീണ്ടും ആശങ്കയിലായത്. വിഷയത്തിൽ ശാസ്ത്രീയമായ പരിഹാരമാണ് വേണ്ടതെന്നും ഇവർ പറയുന്നു.
ആനേനെ ഇവിടുന്ന് കടത്തി വിട്ട്, അതായത് റോഡ് സൈഡിൽ ഫെൻസിങ്ങും ട്രെഞ്ചും താത്തി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരമാകും. അങ്ങേ സൈഡിലും അതുപോലെ കാഞ്ഞിരവേലി സൈഡിലും ചെയ്താൽ പിന്നെ ആനശല്യം വലിയ പ്രശ്നമില്ലാതെ ഇവിടെ പരിഹരിക്കപ്പെടും.
നാട്ടുകാർ പ്രക്ഷോഭത്തിലേക്ക് കടന്നതോടെ പരിഹാര ചർച്ചകൾക്ക് തുടക്കം കുറിക്കാമെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ട്. കളക്ടറുടെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ യോഗം ചേരാനാണ് തീരുമാനം. ന്യൂസ് മലയാളം, കൊച്ചി.